ടൊയോട്ടയുടെ സോളിഡ് സ്റ്റേറ്റ് ബാറ്ററി EV-കളുടെ ഭാവി മാറ്റുമോ? ടൊയോട്ടയുടെ വിപ്ലവകരമായ സോളിഡ് സ്റ്റേറ്റ് ബാറ്ററി പ്രഖ്യാപനം ഇലക്ട്രിക് വാഹനലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നു. വെറും 5 മിനിറ്റ് ചാർജിങ്ങിൽ 1600 കിലോമീറ്റർ റേഞ്ച് നൽകുന്ന ഈ ബാറ്ററി ടെസ്ലയുടെ ബാറ്ററികളെ മറികടക്കാൻ സാധ്യതയുണ്ടോ? ഈ ബാറ്ററി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? സാധാരണ ലിഥിയം അയൺ ബാറ്ററികളിൽ കാണുന്ന ലിക്വിഡ് ഇലക്ട്രോലൈറ്റിന് പകരം ഇത് സോളിഡ് ഇലക്ട്രോലൈറ്റ് ഉപയോഗിക്കുന്നു. ഇത് ഉയർന്ന ഊർജ്ജ സാന്ദ്രതയും തീരെ കുറഞ്ഞ ചാർജിംഗ് സമയവും സാധ്യമാക്കുന്നു. റേഞ്ച് ഉത്കണ്ഠയ്ക്ക് ഇത് ഒരു പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഈ സാങ്കേതികവിദ്യയുടെ പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? അതിവേഗ ചാർജിംഗ്, വെറും 5 മിനിറ്റിൽ 1600 കിലോമീറ്റർ റേഞ്ച്. ഉയർന്ന റേഞ്ച്, പരമ്പരാഗത ബാറ്ററികളേക്കാൾ ഇരട്ടിയിലധികം റേഞ്ച്. കൂടുതൽ സുരക്ഷ, തീപിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ടൊയോട്ട 2027 മുതൽ 28 വരെ ഓടെ ഈ ടെക്നോളജി വിപണിയിലെത്തിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ടെസ്ലയുടെ ആധിപത്യത്തിന് ഒരു വെല്ലുവിളിയാകുമോ? ഇലക്ട്രിക് വാഹനങ്ങളുടെ ഭാവിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു നവീകരണമാണിത്. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കാം.